പരീക്ഷ റിസൾട്ട് വരികയാണ്. ഒരിക്കലും നമ്മുടെ മക്കളെ ടെൻഷൻ അടിപ്പിക്കരുത്. കിട്ടിയ എ പ്ലസിന്റെ കണക്കും മാർക്കിന്റെ കണക്കും പറഞ്ഞ് നല്ല അപ്രിഷ്യേറ്റ് ചെയ്ത് അനുമോദിച്ച് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നതിന് പകരം പലരും ചെയ്യാറുള്ളത് ഏഴ് എ പ്ലസ് ഉള്ളൂ, മൂന്നെണ്ണം ഉള്ളൂ, അഞ്ചെണ്ണേ ഉള്ളൂ. ഈ ചോദ്യത്തിന് പകരം ഒമ്പതെണ്ണം ഉണ്ടല്ലോ, മൂന്നെണ്ണം ഉണ്ടല്ലോ, അഞ്ചെണ്ണം ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് അവരെ നന്നായിട്ട് അപ്രിഷ്യേറ്റ് ചെയ്യുക. പല കുട്ടികളും പേടിയിലാണ്. മക്കളെ പേടിച്ചതിന്റെ പേരിൽ ഒരു കാര്യവും നമുക്ക് നേടാനില്ല. കഴിഞ്ഞ ദിവസം ഒരു കുട്ടിയെ കൗൺസിലിംഗ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നിരുന്നു. പരീക്ഷ റിസൾട്ട് വരുന്നതിനോട് അനുബന്ധിച്ച് പേടി കൂടി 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 വരുന്നു. കുട്ടിയോട് ചോദിച്ച ഒരൊറ്റ ചോദ്യം, പേടിച്ചതിന്റെ പേരിൽ റിസൾട്ടിൽ വല്ല മാറ്റം, മാർക്ക് കൂടുകയോ എ പ്ലസ് കുറയുകയോ ചെയ്യോ? ഇല്ലല്ലോ. വെറുതെ എന്തിനാണ് നമ്മുടെ സമാധാനം നമ്മൾ നഷ്ടപ്പെടുത്തുന്നത്? കിട്ടുന്ന മാർക്കിൽ സന്തുഷ്ടരായിക്കൊണ്ട് നല്ല വിജയ പ്രതീക്ഷയോടുകൂടെ നല്ല വിജയങ്ങൾ ഇനിയും ജീവിതത്തിൽ കൊയ്തെടുക്കാനുള്ള എല്ലാവിധ കഠിനാധ്വാനം ജീവിതത്തിൽ ഉണ്ടാകണമെന്ന് വിജയാശംസകളായി അറിയിക്കുന്നു.